എല്ലാവർക്കും ഉണ്ടൂസ് മൾട്ടി ടോക്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കൂടാതെ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ട് അത് എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ് ഇന്നും ഒരു റിക്രൂട്ട്മെന്റ് വീഡിയോ തന്നെയാണ് അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോയാലോ അർജൻറ് റിക്രൂട്ട്മെന്റ് ഫോർ സ്റ്റാഫ് നേഴ്സസ് ടു Specialized Medical Center, SMC, Riyadh, Kingdom of Saudi Arabia. Qualification: BSE, gender: female, experience: one year, contract: two years, department: all department, age: below 35. Salary: 3,500 to 5,000 Saudi Riyal. Direct interview at Cochin. ോബർ ടു തൗസൻഡ് ട്വൻ്റി ഫോർ മെറിഡിയൻ ട്രേഡിലിംഗ് എന്ന ഏജൻസി വഴിയാണ് ഇപ്പോൾ ഈ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത് ഈ റിക്രൂട്ട്മെൻറ്റിനെ എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ഏജൻസിയുമായി ബന്ധപ്പെട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ് ഏജൻസിയുമായി ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പരും അതുപോലെ തന്നെ ഇമെയിൽ അഡ്രസ്സും തീർച്ചയായും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ മെൻഷൻ ചെയ്യുന്നതാണ് അപ്പോൾ ഈ വീഡിയോയും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കൂടാതെ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക ഷെയർ ചെയ്യുക ഇനിയും മറ്റൊരു വീഡിയോയുമായി കാണുന്നവടം വരെ എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ ബൈബായ്